ആൽബി തിരിച്ച് ഹോസ്പിറ്റലിൽ വന്ന് വല്യപ്പച്ചനോട് പറഞ്ഞു നിത വരുന്ന കാര്യം. അത്ര പിടിച്ചില്ലെന്ന് ആൽബിക്ക് മനസ്സിലായി. നിത വന്നാലില്ലെങ്കിലും ഞങ്ങൾക്കൊരു പ്രശ്നമില്ല. ഇനിയും അവൾ സോഫിയോടും മോനോടും ഇതുപോലെ വലതും കാണിച്ചാ അവളെ പല്ലടിച്ച് താഴെയിടും, ദേഷ്യത്തോടെ സിസിലി പറഞ്ഞു. അതിനി മോനെ അവിടേക്ക് വിടുന്ന പ്രശ്നമില്ല. എൻ്റെ മോൻ്റെ കൊച്ച് വല്ലവരുടെയും വാലിരിക്കുന്നത് കേൾക്കേണ്ടവനല്ല. അപ്പച്ചൻ പറഞ്ഞു കേട്ട് സോഫി ദയനീയമായി നോക്കി. വല്യപ്പച്ചൻ്റെ മുഖം ചുവന്നിരിക്കുന്ന കണ്ട് ആൽബി, അത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞതല്ലേ? എബിയുടെ ജീവിതം നമ്മളായി നശിപ്പിക്കണ്ടല്ലോ. അവൾക്ക് നന്നാവാൻ ഒരവസരം പള്ളിയിൽ വെച്ച് ചർച്ച ചെയ്യാമെന്നാണ് അച്ഛൻ പറഞ്ഞത്, ആൽബി പറഞ്ഞു. സോഫി ഒന്നും മിണ്ടാതിരുന്നു. പിന്നെയും കുറേ സമയം സംസാരിച്ചിരുന്നുകൊണ്ട് അവർ യാത്ര പറഞ്ഞിറങ്ങി. മോൻ പോകുമ്പോൾ വിഷമം തോന്നിയെങ്കിലും സോഫി ഒതുക്കി പിടിച്ചു. ഇന്നുകൂടിയല്ലേ എന്ന സമാധാനത്തിൽ മോനുമ്മ കൊടുക്കുമ്പോൾ അവനമ്മ വാ എന്നും അവൻ്റെ ഭാഷയിൽ പറയുന്നുണ്ട്. അവളുടെ കൈ പിടിച്ച് വലിച്ചു. ആൽബി അവനെ എടുത്തുകൊണ്ട് വരാന്തയിലേക്ക് നടന്നു. അവരെ യാത്രയാക്കി തിരിച്ചു വന്നു ആൽബി. ഇച്ചായ, എബി എന്തു പറഞ്ഞു? സോഫി ചോദിച്ചു. അവന് അവളെ ഒരുപാട് ഇഷ്ടമാണ്. തിരിച്ചു കൊണ്ടുവരണമെന്ന് തന്നെയാണ് അവൻ്റെ ഉള്ളിൽ. നമ്മളെതിരെ നിൽക്കണ്ട, ക്ഷമിക്കാൻ പഠിക്കണ്ടേ, ആൽബി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോൾക്ക് കഴിക്കാൻ എന്താ വേണ്ടത്? എനിക്ക് വിശക്കുന്നു. വീട്ടിൽ പോയി ചാടിയിട്ടിറങ്ങിപ്പോന്നു, ഒന്നും കഴിച്ചില്ല. മമ്മിയൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്, ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പാവം മമ്മി, എന്തിനാ എങ്ങനെ വിഷമിപ്പിക്കുന്നത്? പാവം കിട്ടും. ചുണ്ട് കൂർപ്പിച്ചുകൊണ്ട് സോഫി പറഞ്ഞപ്പോൾ ആൽബി അവളുടെ കവിളിൽ ഒരു കുത്തു കൊടുത്തു. അയ്യോടാ, ഒരമ്മായിയമ്മ സ്നേഹിക്കാൻ വന്നിരിക്കുന്നു. മമ്മിയെക്കുറിച്ച് പഠിക്കാനുണ്ട്, ഞാൻ പോയി കഴിക്കാൻ വാങ്ങി വരാം, ആൽബി പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ആൽബി പോന്ന് നോക്കി സോഫി ഇരുന്നു. എന്തായാലും നീതയോടെ എല്ലാവരും ക്ഷമിച്ചല്ലോ, അത് മതി. മനസ്സിന് ഒരു കുളിർമ തോന്നി അവൾക്ക്. ആൽബി ഫുഡ് വാങ്ങി വന്നു. രണ്ടുപേരും ഒരു പൊതിയിൽ നിന്നും വാരി കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് സോഫി കൈ കഴുകി തിരിച്ചു വന്നു. ഇച്ചായൻ പോകുന്നുണ്ടോ പള്ളിയിലേക്ക്? സോഫി ചോദിച്ചു. ഇല്ല, എനിക്ക് ചിലപ്പോൾ ദേഷ്യം വരും അവളെ കണ്ടാ. വെറുതെ എന്തിനാ പെണ്ണേ. ആൽബി എഴുന്നേറ്റ് പോയി കൈ കഴുകി തിരിച്ചു വന്ന് അവളെ അടുത്തിരുന്നു. അവളെ തലയിൽ പതിയെ തലോടി. എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം നിൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുന്നതാണ്, ആൽബി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വൈകിട്ട് പള്ളിയിൽ പോകാൻ പുറപ്പെട്ടു പപ്പയും മമ്മിയും എബിയും. പള്ളിയിലെത്തുമ്പോൾ നിതയുടെ പപ്പയുടെ കാർ പള്ളിമുറ്റത്ത് കിടക്കുന്ന കണ്ട് എബി അവൻ കാർ പാർക്ക് ചെയ്തിറങ്ങി. പപ്പയും മമ്മിയും കൂടെ ഇറങ്ങി. എല്ലാവരും കൂടി പള്ളിമേടയിലേക്ക് നടന്നു. അവരെ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. നിത അവരെ നോക്കി. എബി നിതയെ നോക്കി. അവളുടെ കണ്ണുകൾ അപ്പോഴും നിറഞ്ഞിരുന്നു. മുഖം വാടി. ഒരു ദിവസം കൊണ്ട് പകുതിയായതുപോലെ തോന്നി അവന്. വരണം, ഇരിക്കൂ. ഫാദർ അവരെ വിളിച്ചിരുത്തി. സംഭവിക്കാൻ പാടില്ലാത്തതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. തെറ്റുകൾ എല്ലാവർക്കും ബോധ്യമായി അത് തിരുത്തി ജീവിക്കുക എന്നതാണ് സത്യക്രിസ്ത്യാനികൾ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മോൾക്കൊരു തെറ്റുപറ്റിപ്പോയി, അതിൻ്റെ അനന്തരഫലം രൂക്ഷമായേനെ.
കർത്താവ് തമ്പുരാൻ എല്ലാം അറിയുന്നു. അതുകൊണ്ട് അനർത്ഥങ്ങളെല്ലാം ഒഴിഞ്ഞു മാറി. അച്ഛനെന്ന് നിർത്തി. ഇനി മോളുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റും വരില്ല. നിത മോളോട് ക്ഷമിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ? അച്ഛൻ ചോദിച്ചപ്പോൾ മേഴ്സി അവളെ തറപ്പിച്ചു നോക്കി. ഇവൾ കാരണം എല്ലാം തകർന്നു പോയേനെ. ഇതുപോലെ ഒരു ചതി ഇവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സന്തോഷം ഒരു നിമിഷം ഇല്ലാതാക്കി. നല്ലപോലെ നിൽക്കാമെങ്കിൽ ക്ഷമിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരിക്കൽ കൂടി ഇനിയൊരു തെറ്റ് ഇവളുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ചർച്ചയുടെ ആവശ്യം പിന്നെ വരില്ല, മേഴ്സി പറഞ്ഞു. ഇല്ല മമ്മി, ഞാൻ അനുസരിച്ച് നിന്നോളാം. എനിക്ക് എൻ്റെ എബിയെ വേണം. അവൾ പൊട്ടിക്കരഞ്ഞു. എബിയുടെ ഉള്ളം പിടഞ്ഞു. അവളുടെ കരയുന്ന മുഖം അവൻ്റെ ഉള്ളിൽ വേദന പടർത്തി. ഇല്ല, ഇനി എൻ്റെ മോളുടെ ഭാഗത്തു നിന്നും ഒരു തെറ്റും ഉണ്ടാകില്ല. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. കഴിഞ്ഞ ദിവസം ഒരുപോലെ ഉറങ്ങിയിട്ടില്ലവൾ, ഒന്നും കഴിച്ചിട്ടുമില്ല. ഇനി ഞങ്ങളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടുത്താൻ വയ്യ. നിതയുടെ മമ്മി കൈ കൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. നിത, നീ എൻ്റെ കൂടെ വരുന്നതിൽ എതിർപ്പില്ല. പക്ഷേ ഇനി നീ ഇതുപോലെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഞാൻ നിന്നെ വെച്ചേക്കില്ല, എബി പറഞ്ഞു. എബി, ഇല്ല എബി, എന്നെ വിശ്വസിക്ക്. നിത അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി അവനെ വട്ടം പിടിച്ച് കരഞ്ഞു. നിത പെട്ടെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു എബി. പതിയെ അവൻ്റെ കൈ അവളെ ചുറ്റിപ്പിടിച്ചു. എല്ലാവരുടെയും കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞു. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ മോളെ. ഇനി മോളുടെ ഭാഗത്തുനിന്നും ഒരു തെറ്റും ഉണ്ടാകരുത്. ഇവരുടെ നല്ല മനസ്സാണ് വീണ്ടും ഒരു ജീവിതം തരുന്നത് എന്ന കാര്യം ഓർമ്മിക്കണം. ഇനി ഇതുപോലെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാൻ പാടില്ല, കേട്ടല്ലോ. അച്ഛൻ പറയുന്ന കേട്ട് നിത ഒഴിഞ്ഞു മാറി. ഇല്ലച്ചോ, ഇനി ആവർത്തിക്കില്ല, നിത കൈക്കുപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. രണ്ട് പിടയും തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അച്ഛൻ. ശരി, സന്തോഷത്തോടെ പോയി വാ, അദ്ദേഹം പറഞ്ഞു. ഞങ്ങളുടെ ആൺമക്കൾ വിവാഹം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ട് പെൺമക്കളെയും കിട്ടിയിരുന്നു. ഞങ്ങളുടെ നല്ല മരുമകളല്ല, മകളായാണ് മോൾ ഞങ്ങൾക്കൊപ്പം വരേണ്ടത്, എബിയുടെ പപ്പ പറഞ്ഞു. പപ്പ, എനിക്കറിയാം നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിച്ചു. പക്ഷേ എനിക്കതൊന്നും തിരിച്ചറിയാൻ പറ്റിയില്ല. ഇനി എല്ലാവരുടെയും ആഗ്രഹം പോലെ ഞാൻ ജീവിക്കും, നിത പറഞ്ഞു. പറയാൻ നല്ല എളുപ്പമാണ്, പ്രവർത്തിക്കാനാണ് പ്രയാസം, മേഴ്സി കടുപ്പിച്ചു പറഞ്ഞു. മമ്മിക്ക് എന്നോട് പൊറുക്കാൻ പറ്റില്ലെന്നറിയാം. ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റും വരാതെ നോക്കാം, നിത വാക്കുകൾ ഇടറിക്കൊണ്ട് പറഞ്ഞു. എന്നാ ശരി, പോകാം, പപ്പ യാത്ര പറഞ്ഞു. നീ ഇപ്പോൾ വരുന്നുണ്ടോ അതോ? എബി ചോദിച്ചു. എനിക്ക് ഹോസ്പിറ്റലൊന്ന് പോകണം. സോഫിയെ കണ്ട് കാല് പിടിച്ച് മാപ്പ് പറയണം ആൽബിയോടും. ഉള്ളിൽ തട്ടിയാണ് നീത പറയുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ, പപ്പ പറഞ്ഞു. ഞങ്ങളും വരുന്നുണ്ട്. ഇവളുടെ പ്രവൃത്തി കൊണ്ട് സോഫിയെ കാണാനുള്ള ധൈര്യമില്ലായിരുന്നു. നീതയുടെ മമ്മിയാണത് പറഞ്ഞത്. ശരി, എല്ലാവർക്കും കൂടി പോകാം, എബി പറഞ്ഞു. എബി നീതയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. പിന്നാലെ പപ്പയും മമ്മിയും, അതിന് പുറകിൽ നീതയുടെ പപ്പയും മമ്മിയും. കാറിൽ മുൻസീറ്റിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞു പപ്പ നീതയോട്. അവളെ മമ്മിയെന്ന് നോക്കിക്കൊണ്ട് കയറിയിരുന്നു. പപ്പയും മമ്മിയും പിന്നിൽ കയറി. എബി അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കാർ സ്റ്റാർട്ടാക്കി. പിന്നാലെ നീതയുടെ പപ്പയുടെ കാറുമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെത്തിയവർ എല്ലാവരും സോഫി കിടക്കുന്ന റൂമിലേക്ക് നടന്നു. ആൽബി ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരാന്തയിൽ തന്നെയുണ്ടായിരുന്നു. നിത അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ചുണ്ടുകൾ വക്രിച്ചു പോയി. അതൊരു പരാജയമായിരുന്നു.
അല്ല, എല്ലാവരും ഉണ്ടല്ലോ. ഇനി എന്താനിതാ അടുത്ത പരിപാടി? പ്ലാനിങ് നടക്കുകയായിരിക്കും അല്ലേ? ആൽബി അവളെ നോക്കി പരിഹസിച്ച് ചോദിച്ചു. ആൽബി, നിനക്ക് എന്ത് വേണമെങ്കിലും പറയാം, ഞാൻ കേൾക്കാൻ ബാധ്യസ്ഥയാണ്. എന്നോട് ക്ഷമിക്കണം. ഇനി എൻ്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റുമുണ്ടാവില്ല. സോഫിയെ കണ്ട് മാപ്പ് പറയാൻ വന്നതാ ഞാൻ. നിത പറഞ്ഞു കേട്ട് ആൽബി ചിരിച്ചു. പുറത്ത് സംസാരം കേട്ട് സോഫി എഴുന്നേറ്റിരുന്നു. എന്തായാലും നീ തിരിച്ചു വന്നല്ലോ, സന്തോഷം. ആൽബി റൂമിൻ്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. സോഫി അവനെ നോക്കി. സോഫി, നിന്നെ കാണാൻ ഒരു വിശേഷപ്പെട്ട അതിഥി വന്നിട്ടുണ്ട്. ആൽബി തല ചെരിച്ച പിന്നിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സോഫി പതിയെ എഴുന്നേറ്റു. നിത റൂമിലേക്ക് കയറി. അവളുടെ മുഖത്ത് കുറ്റബോധം നിഴലിച്ച് കാണാമായിരുന്നു. നിത, സോഫി അറിയാതെ വിളിച്ചു പോയി. തൻ്റെ ജീവൻ തന്നെ അപകടത്തിലാക്കിയവളാണ് മുന്നിൽ നിൽക്കുന്നത്. കുറച്ച് സമയത്തേക്കെങ്കിലും തൻ്റെ മോനെ തന്നിൽ നിന്നും അകറ്റിയവൾ. സോഫി, പൊറുക്കാൻ പാടില്ലാത്ത തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തത്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി സോഫി, നീ എന്നോട് ക്ഷമിക്കണം. കരഞ്ഞുകൊണ്ട് നിത കുമ്പിട്ട് സോഫിയുടെ കാലിൽ പിടിച്ചു. അവളെ പെട്ടെന്നുള്ള നീക്കം സോഫി അറിഞ്ഞിരുന്നില്ലായിരുന്നു. ഏയ്, എന്തേത് നിത, എഴുന്നേൽക്ക്. സോഫി ഒരു കൈ കൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. എന്നോട് ക്ഷമിച്ചെന്ന് പറയാതെ ഞാൻ എഴുന്നേൽക്കില്ല സോഫി. നിതയുടെ കരച്ചിൽ ഉച്ചത്തിലായി. അവളുടെ മാതാപിതാക്കളുടെ നെഞ്ചിടിച്ചു. തങ്ങളുടെ ഒരേയൊരു മകളാണ് മറ്റൊരുവളുടെ കാല് പിടിച്ച് കരയുന്നത്. അവളുടെ തെറ്റുകൾ സ്വയം ഏറ്റു പറഞ്ഞുകൊണ്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. നിത, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതേപ്പറ്റി സംസാരിച്ചിട്ട് സമയം കളഞ്ഞിട്ട് എന്ത് കാര്യം? ആർക്കുമൊന്നും സംഭവിച്ചില്ലല്ലോ. അത് തന്നെ കർത്താവ് തമ്പുരാൻ്റെ അനുഗ്രഹം. നിന്നോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാനും നീയും തമ്മിൽ എന്ത് വ്യത്യാസം? ഇനിയും നല്ല കുട്ടിയായിരിക്കണം. നിന്റെ അസൂയയും കുശുമ്പുമൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ നിന്റെ ഉള്ളിൽ ഇത്രയും ക്രൂരത ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അത് പോട്ടെ, ഇനിയെങ്കിലും നീ നിനക്ക് വേണ്ടി ജീവിക്ക്. നിന്റെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്ത്, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാതെ. സോഫി ഒരു കിതപ്പോടെ പറഞ്ഞ് അവസാനിപ്പിച്ചു. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സോഫി പറഞ്ഞു കേട്ട് ആൽബി കൈയടിച്ചു. അത് പൊളിച്ചു. സോഫി പറഞ്ഞു ഒളിഞ്ഞു നോട്ടം. നീ ഇനിയെങ്കിലും നിനക്ക് വേണ്ടി ജീവിക്ക്. എബി പാവമാണ്, അവനെ തിരിച്ചറിഞ്ഞ് ജീവിക്ക്. ഇനി എന്തെങ്കിലും കാര്യം നിന്റെ ഭാഗത്തുനിന്നുമുണ്ടായാൽ ഈ ആൽബി ആരാണെന്ന് നീ ശരിക്കും അറിയും. വെച്ചേക്കില്ല നിന്നെ ഞാൻ, കേട്ടല്ലോ. ഇത് ഓർമ്മ വേണം. ഇനി എന്ത് കുരുട്ടുബുദ്ധി ആലോചിക്കുമ്പോഴും. ആൽബി അവളുടെ മുഖത്തിന് നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. മോളെ സോഫി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? മമ്മി അവളുടെ അടുത്തേക്ക് വന്ന കയ്യിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല മമ്മി, നാളെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. സോഫി മമ്മിയെ കെട്ടിപ്പിടിച്ചു. മമ്മി എത്ര വേദനിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇച്ചേനെ ഞാൻ പറഞ്ഞ് ശരിയാക്കാം. മമ്മി വിഷമിക്കേണ്ട, ഞാൻ വരും മമ്മി. എനിക്ക് കുറച്ച് സമയം കൂടി താ. സോഫി പറഞ്ഞു. വേണ്ട മോളെ, ഇതെൻ്റെ മകൻ എനിക്ക് തരുന്ന ശിക്ഷയാണ്. മോൾ അവൻ പറയുന്നത് അനുസരിക്കണം. അവൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. മമ്മി ആൽബിയെ ഒരു നോട്ടം നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി മിന്നി.
നിതയുടെ പപ്പയും മാമിയും സംസാരിച്ച് സോഫിയോട് എല്ലാവരും കൂടി കുറച്ച് സമയം കൂടി അവിടെ ചിലവഴിച്ചു. പിന്നീട് യാത്ര പറഞ്ഞിറങ്ങി. എല്ലാവരും പോയപ്പോൾ സോഫിയുടെ മുഖം തെളിഞ്ഞു. എടി പെണ്ണേ, നിനക്ക് എങ്ങനെ ഇങ്ങനെ പെരുമാറാൻ കഴിയുന്നു? സോഫി, ഞാൻ വീണ്ടും പറയുകയാണ്, നീ ഇത്ര പാവമാകരുത്. ഇനി നീ ചതിക്കപ്പെടും. ആൽബി അവളെ അടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. ഇല്ലേ ചായ, ഞാൻ വിശ്വസിക്കുന്ന ശക്തി എന്നെ കൈവിടില്ല. ഇച്ചായൻ പേടിക്കാതിരിക്ക്. സോഫി അവനെ നെഞ്ചിൽ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. സോഫി, മമ്മിക്ക് തെറ്റ് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും നീ ഒരു തിരിച്ചു പോക്ക് ഇപ്പോൾ ആഗ്രഹിക്കണ്ട. കാരണം നിത അവിടെ നല്ലതുപോലെ നിൽക്കുമോ എന്ന് കണ്ടറിയണം. അവളുടെ ഉള്ളിൽ ദുഷ്ടചിന്തകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും ഇതുപോലെ ആവർത്തിക്കാം. കണ്ണും പൂട്ടി അവളെ വിശ്വസിക്കേണ്ട, നീ സൂക്ഷിക്കണം. അതാണ് എന്തുകൊണ്ടും വല്യപ്പച്ചൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് സേഫ്. വിശേഷങ്ങൾക്ക് മാത്രം പോയാൽ മതി. ആൽബി അവളെ തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് പറഞ്ഞു. ഇച്ചേന് അവളെ ഇപ്പോഴും വിശ്വാസമായില്ല അല്ലേ? അവൾ നന്നായി മാറിയിട്ടുണ്ട്. അവളെ സ്വരത്തിൽ നിന്നും അതറിയാം. സോഫി പറഞ്ഞ കേട്ട് ആൽബി ചിരിച്ചു. നീ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും അത് വളഞ്ഞിട്ടേ ഇരിക്കുമെന്ന്. ആൽബി ചിരിയോടെ പറഞ്ഞപ്പോൾ സോഫി മുഖം തിരിച്ചു. ഒന്ന് പോയി ചയ, ഒരാൾ നന്നായാൽ അത് വിശ്വസിക്കരുത് കേട്ടോ. അവൾ തിരിഞ്ഞ് ബെഡിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. ഓക്കെ, ഞാനിനി ഒന്നും പറയുന്നില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞ് ആൽബി കൈ കൂപ്പി. അവൾ നന്നാകും ഇച്ചയ, അവൾക്കൊരവസരം കൊടുക്ക്. സോഫി ചിരിയോടെ പറഞ്ഞു. അത് വിട്, അവർക്ക് അവരുടെ കാര്യം, നമുക്ക് നമ്മുടെ കാര്യം. ഇനി എന്ന് കരുതിയിരുന്നാൽ മതി. ഞാനിപ്പോൾ വരാം. ജിജോ നേരത്തെ വിളിച്ചിരുന്നു, തിരിച്ചു വിളിച്ചപ്പോൾ കിട്ടിയില്ല. ഒന്ന് വിളിച്ചിട്ട് വരാം. ആൽബി ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. സോഫി നീത പറഞ്ഞത് ആലോചിച്ചിരുന്നു. നീതയുടെ മമ്മിയും പപ്പയും അവിടെ വീട്ടിലേക്ക് പോയി. എബി ഡ്രൈവ് ചെയ്യുമ്പോൾ നീതയൊന്ന് പാളി നോക്കി. അവൾ പുറത്തേക്ക് മിഴികൾ പായിച്ചിരിപ്പാണ്. നല്ല ക്ഷീണമുണ്ട് മുഖത്ത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളും അവൻ്റെ ഉള്ളം പിടഞ്ഞു. ആരുമൊന്നും മിണ്ടുന്നില്ല. മൂകത തളം കെട്ടി നിൽക്കുന്നു. കാർ ഹോൺ അടിച്ചപ്പോൾ മേരി ചേച്ചി ഓടി വന്ന ഗേറ്റ് തുറന്നു. മുന്നിലിരിക്കുന്ന നിതയെ കണ്ടപ്പോൾ അവരുടെ മുഖം ഇരുണ്ടു. കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് പോന്നോ? മേരി ചേച്ചി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗേറ്റ് അടച്ചു. കാർ പോർച്ചിൽ നിർത്തി എബി എല്ലാവരും ഇറങ്ങി. മേഴ്സി തിരിഞ്ഞു നോക്കാതെ വീട്ടിലേക്ക് കയറിപ്പോയി. കൂടെ പപ്പയും എബിയും കയറിയതോടെ നിത തലകുനിച്ചുകൊണ്ട് അകത്തേക്ക് കയറാനൊരുങ്ങി. ഒന്ന് നിന്നെ മോളെ, മേരി ചേച്ചി പറഞ്ഞപ്പോൾ നിത നിന്നു. സോഫി മോള് പാവമായിരുന്നു. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ അവൾക്ക് കഴിയില്ല. എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അത് പഠിച്ചിട്ടുള്ളൂ. പക്ഷെ കൊച്ചങ്ങനെയല്ല, സ്നേഹിക്കുന്നവരെ ദ്രോഹിക്കാനാണ് പഠിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും ഒന്ന് നന്നായി ജീവിക്ക്, അവനവന് വേണ്ടി. എബി കുഞ്ഞിനെ പോലെ ഒരു ഭർത്താവിനെ നിനക്ക് കിട്ടാനില്ല. എല്ലാം ക്ഷമിച്ച് കുഞ്ഞ് നിന്നെ കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയെങ്കിലും അതിനെ വേദനിപ്പിക്കരുത്. മേരി ചേച്ചി പറഞ്ഞു കേട്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ കയറുമ്പോൾ നിതയുടെ മുഖത്ത് ഒരു ചിരിമിന്നി. തടസ്സങ്ങളെല്ലാം നീങ്ങി. വീണ്ടും ഒരു തിരിച്ചുവരവ് അവളെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു.
എബി ബാത്റൂമിലായിരുന്നു. കുറച്ച് സമയം കൂടി കഴിഞ്ഞപ്പോൾ എബി കുളിച്ചിറങ്ങി വന്നു. അവളെ നോക്കുക പോലും ചെയ്യാതെ അവൻ താഴേക്കിറങ്ങിപ്പോയി. നിത കുളിച്ച് മാറാൻ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് കയറി. എബി താഴെ വരുമ്പോൾ പപ്പ ചായ കുടിക്കുകയായിരുന്നു. മോനെ, ഇനിയൊന്നും പറയണ്ട, അവൾ ശരിക്കും പാവമാണ്. എബി ഒന്ന് മൂളി. നിനക്ക് ചായ വേണോ മോനെ? മമ്മി ചോദിച്ചു. ഒരു ചായ വേണം മമ്മി, നല്ല തലവേദന. മേരി ചേച്ചി പോയോ? എബി ചോദിച്ചു. അവൾ പോയി, നമ്മൾ വന്നിട്ട് പോകാൻ നിന്നതാണ്. ഞാൻ എടുക്കാം മോനെ. മമ്മി അടുക്കളയിലേക്ക് നടന്നു. നിത കുളിച്ചിറങ്ങി. താഴേക്ക് പോകാൻ ഒരു മടി തോന്നി. അതുകൊണ്ട് അവൾ റൂമിൽ തന്നെ ഇരുന്നു. ആൽബി സോഫിയെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി. കൈ നനയാതെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. സോഫി വേണ്ടെന്ന് പറഞ്ഞിട്ടും അവൻ നിർബന്ധം പിടിച്ചാണ് കുളിപ്പിക്കുന്നത്. അവളെ മുടി വിടർത്തിയിട്ട് കൊടുത്തു. ആൽബി ആഹാരം വാങ്ങാൻ പോയപ്പോൾ സോഫി അമ്മച്ചിയെ ഫോൺ വിളിച്ചു. അമ്മച്ചി, നാളെ ഡിസ്ചാർജ് ആകും. സണ്ണിച്ചൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ നിത തിരിച്ചു വന്നു. അത് കേട്ടപ്പോൾ അമ്മച്ചി ഒന്ന് ഞെട്ടിയതുപോലെ തോന്നി അവൾക്ക്. എബിമോൻ ക്ഷമിച്ചോ അവളോട്? അമ്മച്ചി ചോദിച്ചു. ഓവ്, അവൾക്ക് തെറ്റുപറ്റി. ഇനി അത് തിരുത്തി ജീവിക്കാൻ പഠിക്കും, സോഫി പറഞ്ഞു. നാളെ നേരത്തെ ഞാനും അപ്പച്ചനും വരാം. മോളെ വീട്ടിലാക്കി പോരാം, അമ്മച്ചി പറഞ്ഞു. അതൊന്നും വേണ്ട അമ്മച്ചി, ഇച്ചായനുണ്ടല്ലോ ഇവിടെ, വെറുതെ ഇത്രയും ദൂരം വരണ്ടല്ലോ, സോഫി വിലക്കി. എങ്കിലും അമ്മച്ചി വരാതെ പറ്റില്ലെന്ന് തീർത്ത് പറഞ്ഞു. എന്നാ പിന്നെ എന്നാന്ന് വെച്ചാൽ ചെയ്യ്, സോഫി പറഞ്ഞു. ശരി മോളെ വെച്ചോ. അമ്മച്ചി ഫോൺ വെച്ചു. ആൽബി തിരികെ വന്നു. നാളെ അപ്പച്ചനും അമ്മച്ചിയും വരുന്നുണ്ടെന്ന് ഞാനിപ്പോൾ വിളിച്ചായിരുന്നു, സോഫി പറഞ്ഞു. എന്നാ കാര്യത്തിന്? ഞാനുണ്ടല്ലോ ഇവിടെ, ആൽബി ചോദിച്ചു. പറഞ്ഞാൽ കേൾക്കണ്ടേ, ഞാൻ പറഞ്ഞു. ഇനി വേണേ വിളിച്ചു പറ, സോഫി പറഞ്ഞു. ഞാൻ വിളിക്കാം, ആൽബി പറഞ്ഞു. വേണ്ട, അവർ വന്നോട്ടെ, അവരുടെ ഒരു ആഗ്രഹമല്ലേ, സോഫി പറഞ്ഞപ്പോൾ ആൽബി അവളെ ഒന്ന് നോക്കി. ശരി, നമുക്ക് കഴിക്കാം, ആൽബി പറഞ്ഞു. വിശപ്പില്ല, സോഫി പറഞ്ഞു. അത് കൊള്ളാം പെണ്ണെ, വാ, ചുമ്മാ കളിക്കാതെ. ആൽബി ദേഷ്യത്തോടെ നോക്കി. വേണ്ട, ഇനി അതിന് ദേഷ്യം വരണ്ട, സോഫി കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആൽബി ചിരിയോടെ അവൾക്ക് വിളമ്പിക്കൊടുത്തു. രണ്ടുപേരും കഴിച്ചു കഴിഞ്ഞ് കിടന്നു. നാളെ വീട്ടിൽ പോകുന്നതിൻ്റെ ഉത്സാഹമുണ്ടായിരുന്നു അവർക്ക്. ഇതേ സമയം നിത എല്ലാവർക്കും ഭക്ഷണം എടുത്തു വെച്ചു. അവൾക്ക് ചെറിയ മാറ്റം വന്നിട്ടുണ്ടെന്ന് പപ്പ മമ്മിയോട് പറയുന്നത് കേട്ടുകൊണ്ടാണ് എബി അവിടേക്ക് വന്നത്. പൂർണ്ണമായും ആരും വിശ്വസിക്കേണ്ട അവളെ. ഇനി എന്തൊക്കെയാണ് മനസ്സിൽ കണക്കുകൂട്ടൽ കൂട്ടുന്നതെന്നറിയില്ല. എബി നിരാശയോടെയാണത് പറഞ്ഞത്. നമുക്ക് നോക്കാം മോനെ, നീ അവളോട് സ്നേഹത്തിൽ ഇടപെട്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, ആൽബിയും സോഫിയും പോലെ. പപ്പ പറഞ്ഞു കേട്ട് മമ്മി അവനോട് പറഞ്ഞു. സോഫി മോളെ പോലെയല്ല നിത, അവളുടെ ഉള്ളിൽ നിറയെ വിഷമാണ്. മമ്മിയുടെ വാക്കുകൾ ഗൗരവത്തിലായിരുന്നു. എബി തിരിച്ചൊന്നും പറഞ്ഞില്ല. നീത അവിടേക്ക് വരുന്ന കണ്ടു അവൻ ഭക്ഷണം എടുത്തു വെച്ചു. നീത വിനയത്തോടെയാണ് പറഞ്ഞത്, വാ കഴിക്കാം. മമ്മി നടന്നു, പിന്നാലെ പപ്പയും. നിതയൊന്ന് നോക്കിക്കൊണ്ട് എബിയും നടന്നു. ശരിക്കും ഒറ്റപ്പെടുന്നത് പോലെ തോന്നി അവൾക്ക്. അതിന് കാരണവും താൻ തന്നെയാണല്ലോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവളും കഴിക്കാനിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു അവൾ. കിടക്കാൻ വരുമ്പോൾ എബി കിടന്നു കഴിഞ്ഞിരുന്നു. ലൈറ്റ് ഓഫാക്കി അവൻ്റെ അരികിൽ കിടന്നു അവൾ. എബി തിരിഞ്ഞു കിടപ്പാണ്. നീത അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ഒരു കൈ കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ഒരു പ്രതികരണവും എബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അവൾക്ക് നിരാശ തോന്നിയെങ്കിലും അവനോട് ചേർന്ന് കിടന്നു അവൾ. തലേ ദിവസം ഉറക്കം കൊണ്ടോ എന്തോ പതിയെ മയക്കത്തിലേക്ക് വീണു അവൾ. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് കുളിച്ചു കഴിഞ്ഞാണ് അടുക്കളയിലേക്ക് ചെന്നത് നിത. മമ്മി ചായ എടുക്കുകയായിരുന്നു. ഞാൻ ചെയ്തോളാം മമ്മി, നിത പറഞ്ഞു കേട്ട് മേഴ്സി തിരിഞ്ഞു നോക്കി. കുളിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്ന അവളെ കണ്ടപ്പോൾ അമ്പരന്നുവെങ്കിലും പുറമേ കാണിച്ചില്ല. നിത പറയാതെ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്തു. മേരി ചേച്ചി വരുമ്പോൾ അടുക്കളയിൽ അവളെ കണ്ട് അതിശയത്തിൽ നോക്കി. എനിക്കെൻ്റെ കണ്ണുകളിൽ വിശ്വസിക്കാവോ? ചേച്ചി അവളോട് ചോദിച്ചു. വിശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. സോഫിയാകാൻ എനിക്ക് പറ്റില്ലെങ്കിലും ഞാൻ ശ്രമിക്കും ഈ വീട്ടിലെ നല്ല മരുമകളാകാൻ. അവൾ പറഞ്ഞു കേട്ട് മേഴ്സിക്ക് ആശ്വാസം തോന്നി. കർത്താവേ, അവൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ, അവർ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഇനി ഞാൻ ചെയ്തോളാം, മേരി ചേച്ചി പറഞ്ഞു. ഞാനും സഹായിക്കാൻ ചേച്ചി, എന്താ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നീത പറഞ്ഞു. കുഞ്ഞെ, നന്നായി ജീവിച്ചാ കുഞ്ഞിന് തന്നെ നല്ലത്. എബി കുഞ്ഞിന് ചായ കൊടുത്തോ? മേരി ചേച്ചി ചോദിച്ചു കേട്ട് നീത ചായ കപ്പിൽ എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി. മേരി, നീ അവളെ വല്ലാതെ തലയിൽ വെക്കണ്ട. അവളെ തലയിൽ വെച്ചതിൻ്റെ അനന്തരഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ, മേഴ്സി ചിരിയോടെ പറഞ്ഞു. എനിക്കറിയാം, പിടിച്ചു നിൽക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് പാവം, മേരി പറഞ്ഞുകൊണ്ട് തൻ്റെ പണികളിൽ ഏർപ്പെട്ടു.